ഹായ് ഹലോ, അപ്പം എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? കൂട്ടുകാർ സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഓണമൊക്കെ എവിടം വരെയായി കൂട്ടുകാരെ? ഓണം അങ്ങ് എത്തിയില്ലേ? അപ്പം ഇന്ന് ഞാനൊരു തക്കാളി മോരുകറിയാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. തേങ്ങയൊന്നും അരയ്ക്കാതെ തന്നെ നല്ല സ്വാദിഷ്ടമായിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതുപോലെ ഉള്ളിയൊന്നും വഴറ്റൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് നല്ലൊരു അടിപൊളി തക്കാളി മോരുകറി ഉണ്ടാക്കാം കേട്ടോ കൂട്ടുകാരെ.
കറി റെഡിയാക്കാനായിട്ട് നമ്മൾ തക്കാളി നുറുക്കിയതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ സ്വല്പം ജീരകം പൊടി ചേർത്തിട്ടുണ്ട്. ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേവാൻ പാകത്തിന് ആവശ്യമായ ഒത്തിരി വെള്ളം ചേർത്തിട്ടില്ല, സ്വല്പം വെള്ളം ചേർത്ത് നമ്മൾ വേവിക്കാൻ വെച്ചു. അപ്പോൾ ഇവിടെ തക്കാളിയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ തൈര് ഉടച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഒത്തിരി വെള്ളം ചേർക്കരുത് കേട്ടോ, കാരണം നമ്മൾ തേങ്ങ അരച്ചൊന്നും ചേർക്കണില്ല. അപ്പോൾ അത് കാരണം അങ്ങനെ നമ്മൾ മോര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒത്തിരി ലൂസായി മോര് ചേർക്കരുത്. അപ്പോൾ കറി നല്ല കുറുകിയിരിക്കുക, അതിനാണ്. ഇനി നമ്മൾ കറിയിലേക്ക് കടുക് താളിച്ച് ചേർക്കുകയാണ്. അതിനായിട്ട് കടുക്, ഉലുവ, രണ്ട് വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ സ്വല്പം കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉലുവാപ്പൊടി നമ്മൾ ആദ്യം ചേർത്തിട്ടില്ലെങ്കിൽ ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ജീരകപ്പൊടിയും ഉലുവാപ്പൊടിയും ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ സൂപ്പർ അടിപൊളി നല്ല കുറുകിയിരിക്കണ കണ്ടില്ലേ കൂട്ടുകാരെ, നമ്മുടെ തക്കാളി മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ ഉറപ്പായിട്ട് ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
Thanks for watching. Okay, tata, bye bye.